പാൻ കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലാത്തവർക്ക് ഇത്തിരി ആശ്വാസം പകരുന്ന ഒരു ഉത്തരവ് സി ബി ഡി ടി ഇറക്കിയിട്ടുണ്ട്. സി ബി ഡി ടി എന്നാൽ Central Board of Direct Taxes. നമുക്കറിയാം, പാനും ആധാറും ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതായിരുന്നു. ഈ തീയതിക്കുള്ളിൽ ലിങ്ക് ചെയ്തിട്ടില്ലാത്തവരുടെ പാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ അസാധുവായി മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ പാൻ ഇല്ലാത്ത അതേ അവസ്ഥ തന്നെയാണ്. പാൻ ഇല്ലാത്തവർക്കുള്ള നികുതി പാൻ ഉള്ളവരെക്കാൾ കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ അത്തരക്കാർ അധിക നികുതി കെട്ടേണ്ടതായിരുന്നു. പക്ഷേ പലരും പഴയ നിരക്കിലുള്ള നികുതി തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. ഇവർക്കൊക്കെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിനാലിന് സി ബി ഡി ടി പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവ് പ്രകാരം ഇത്തരക്കാർക്ക് ഒരു അവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. ഈ ഉത്തരവനുസരിച്ച് ഈ ആളുകൾ വരുന്ന മെയ് മുപ്പത്തൊന്നിന് മുമ്പ് ആധാറും പാനും ലിങ്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് നടപടിയൊന്നും എടുക്കുകയില്ല. പാനും ആധാറും ലിങ്ക് ചെയ്യാൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും പല ആളുകളും അത് ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി പലതവണ നീട്ടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് എന്ന തീയതിക്ക് ശേഷം ആധാർ പാൻ ലിങ്ക് ചെയ്യാനുള്ള തീയതി ഗവൺമെൻറ് നീട്ടിക്കൊടുത്തതില്ല. അതുകൊണ്ട് എന്തു സംഭവിച്ചു എന്നാൽ ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ അസാധുവായി മാറി. പലരും ഇത് ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചവരിൽ പലരും ഗൗരവമായി എടുത്തതുമില്ല. പിന്നീട് I T ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോട്ടീസ് കിട്ടിയപ്പോഴാണ് സംഭവം പുലിവാലായി എന്ന് പലരും തിരിച്ചറിഞ്ഞത്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് സി ബി ഡി ടിക്ക് ഒരുപാട് പരാതികളും അപേക്ഷകളും ലഭിക്കാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരവസരം കൂടി എന്ന നിലയിൽ മെയ് മുപ്പത്തൊന്നിന് മുമ്പ് ആധാറും പാനും ലിങ്ക് ചെയ്യുകയാണെങ്കിൽ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും ഇനിയും ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അവ ലിങ്ക് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുന്നത് നന്നായിരിക്കും.